അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനം പിണറായി വിജയന്റെ പി ആർ സ്റ്റണ്ടാണെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ എം പി. മൻമോഹൻ സിംഗ് നടപ്പാക്കിയ ഭക്ഷ്യസുരക്ഷ ഒരവകാശമാക്കി മാറ്റിയ പദ്ധതിയുടെ ഭാഗമായാണ് ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നതെന്നും ഇത് പിണറായി വിജയന്റെ നേട്ടമായി കാണാൻ കഴിയില്ലെന്നും ജെബി മേത്തർ idukki ചെറുതോണിയിൽ പറഞ്ഞു.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനം പിണറായി വിജയന്റെ പി ആർ സ്റ്റണ്ടാണെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി. മൻമോഹൻ സിംഗ് നടപ്പാക്കിയ ഭക്ഷ്യസുരക്ഷ ഒരു അവകാശമാക്കി മാറ്റിയ പദ്ധതിയുടെ ഭാഗമായാണ് ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നത് എന്നും ഇത് പിണറായി വിജയന്റെ നേട്ടമായി കാണുവാൻ കഴിയില്ല എന്നും പറഞ്ഞ എം പി സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു.
അതിദാരിദ്ര്യ വിമുക്ത സമൂഹമെന്ന് സംസ്ഥാനമെന്ന പ്രഖ്യാപനം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മറ്റൊരു പി ആർ സ്റ്റണ്ടാണ് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിൽ ഉള്ള സാഹചര്യങ്ങൾ കൃത്യമായ അതിദാരിദ്ര്യർക്ക് കൃത്യമായ റേഷനും പാചകം ചെയ്യാനുള്ള സംവിധാനങ്ങളും ഭക്ഷണവും ഒക്കെ നൽകുന്നത് അതൊരു പിണറായിയുടെ നേട്ടമായി, പിണറായി വിജയന്റെ നേട്ടമായി കണക്കാക്കാൻ സാധിക്കുകയില്ല.
അടിമാലിയിൽ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ മരണപ്പെട്ട ബിജുവിന്റെ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണമെന്നും ദുരിതം അനുഭവിക്കുന്ന എല്ലാവർക്കും സഹായം എത്തിക്കണമെന്നും ജെബി മേത്തർ ആവശ്യപ്പെട്ടു.
അടിമാലിയിൽ മണ്ണിടിഞ്ഞ് ജീവൻ പൊലിഞ്ഞ ആ കുടുംബം, ആ കുടുംബത്തിൽ ബിജുവിന്റെ ആ കുടുംബത്തിന്റെ ആ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണം എന്നാണ് മഹിളാ കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. ഇതുവരെയും യാതൊരു തരത്തിലുള്ള ഒരു സഹായവും സർക്കാർ ഇവർക്ക് നൽകിയിട്ടില്ല.
idukki ജില്ലയിൽ സമീപകാലത്ത് തന്നെ ആറോളം ജീവനുകൾ വന്യജീവി ആക്രമണത്തിൽ പൊലിഞ്ഞെന്നും വന്യജീവി ആക്രമണത്തെ ലാഘവ ബുദ്ധിയോടുകൂടിയാണ് സംസ്ഥാന ഗവൺമെന്റ് കാണുന്നത് എന്നും എം പി കുറ്റപ്പെടുത്തി.
ഈ വർഷം മാത്രം idukki ജില്ലയിലെ കണക്കനുസരിച്ച് കാട്ടാന ആക്രമണത്തിൽ ആറ് മരണങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്.
idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ശോച്യാവസ്ഥയ്ക്കെതിരെയും എം പി പ്രതികരിച്ചു.
അത്യന്തം ദയനീയമായ ഒരവസ്ഥയാണ് അവിടെ. ഹൃദയ ഹൃദ്രോഗത്തിനോ നെഫ്രോളജിയിലോ ഒന്നും ചികിത്സയ്ക്ക് ഒരു സാഹചര്യമില്ലാത്തൊരവസ്ഥ. നഴ്സിംഗ് കോളേജിലെ ഹോസ്റ്റലിലെ സ്ഥിതി ഏറ്റവും ശോചനീയവും ദയനീയവുമാണ്. പതിനെട്ട് പെൺകുട്ടികൾ വരെ ഒരു മുറിയിൽ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ.
ചെറുതോണിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ജെബി മേത്തർ. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.